ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവിൽ. ഞാനൊരു നന്ദി അറിയിക്കാനാണ് നിങ്ങളോടൊപ്പം വന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 1.5 മാസം ആയി. ഈ 1.5 മാസം കൊണ്ട് എനിക്ക് 500 ആളുകൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിച്ചു. കാരണം യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് 3 മാസത്തിലാണ് മിനിമം 500 സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. പക്ഷേ 3 മാസമൊന്നും വേണ്ടി വന്നില്ല എനിക്ക് 500-ലേക്ക് എത്താൻ. എന്നെ സഹായിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് എത്ര നന്ദിയും സ്നേഹവും കടപ്പാടും പറഞ്ഞാലും തീരത്തില്ല. എൻ്റെ വാക്കുകൾക്കപ്പുറമാണ് നിങ്ങളെനിക്ക് തന്ന സപ്പോർട്ട്. ഈ ഉപകാരത്തിന് ഇതിന് ഞാൻ ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ഉള്ള സഹായങ്ങൾ, RCCയിലെത്തുന്ന രോഗികൾക്ക് സഹായങ്ങൾ നൽകുവാൻ നിങ്ങൾ ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയത്തുള്ളൂ. കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്കാണ് ആളുകൾ ഇതെല്ലാം കണ്ട് കണ്ട് കണ്ടാണ് ഓരോ കാര്യങ്ങളിലോട്ട് ഓരോ പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിച്ച് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഞാനൊരു നന്ദി അറിയിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം, സപ്പോർട്ട് തരണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ചാനൽ കാണുന്നവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.